എത്ര വർഷം കൊണ്ടാ പൊങ്കാല ഇടുന്നത്?
പൊങ്കാല 7-8 വർഷം കൊണ്ട് ഇടുന്നു. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് അത്രയേ ഉള്ളൂ.
എവിടെ സ്ഥലം? എവിടെ അമ്മേടെ?
അരീക്കര.
അരുവിക്കര. അങ്ങനെ എല്ലാം മുടങ്ങാതെ വരാറുണ്ട്?
ആ, വരാറുണ്ട്.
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 അമ്മയോ?
ഞാൻ 10-15 വർഷം കൊണ്ട് വരെ തന്നെ പൊങ്കാലയുടെ. ഓ, അരുവിക്കര സ്ഥലം.
വിളിച്ചാ വിളിയാക്കോ?
ഓ, വിളിച്ചാ വിളിയാക്കും. ഉത്സവ സമയത്ത് ഒന്ന് തൊഴും. എപ്പോഴും അമ്മ തന്നെ.
തൊഴുവാൻ വരെ തന്നെ, എപ്പോഴും വരെ തന്നെ. പക്ഷേ എനിക്ക് ക്യാൻസറൊക്കെ ആയതുകൊണ്ട് ഇത്തിരി പ്രയാസപ്പെട്ടതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച വന്നു, കഴിഞ്ഞ വർഷം വന്നില്ല.
വന്നില്ല. അമ്മ പൊങ്കാല ഇടണേ?
ഞാൻ പറ്റുന്ന സമയത്തൊക്കെ വരും. കുറച്ച് നാൾ വന്നില്ല, ഇപ്പൊ തുടർച്ചയായിട്ട് വരുന്നു.
വിളിച്ചാ വിളിയാക്കോ അമ്മ?
ആ.
വിളിച്ചാ വിളിയാക്കോ?
വിളി. അതുകൊണ്ട് വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ വരുന്നത്. നമുക്ക് കാല് വയ്യ. ഞാൻ എൻ്റെ 18-ാം വയസ്സ് തൊട്ട് 15 വയസ്സ് കഴിഞ്ഞപ്പോഴേ ഇടും. ഇടാൻ പറ്റാത്ത സമയങ്ങളിൽ വരൂല.
ആണോ?
ആ.
അപ്പൊ എല്ലാ വർഷവും മുടങ്ങാതെ അമ്മയ്ക്ക് ശരീരം
പറ്റുന്ന ശരീരസുഖം ഉണ്ടെങ്കിൽ വരും.
വരും.
ആ.
അമ്മ എത്ര വർഷമായി ഇവിടെ പൊങ്കാലയിടാൻ വന്നിട്ട്?
ഞാൻ എൻ്റെ കുഞ്ഞുനാൾ മുതലേ 15 വയസ്സിൽ.
കുഞ്ഞുനാൾ മുതലോ? 15 വയസ്സിൽ. എത്ര വർഷമായി?
ഇപ്പം എനിക്ക് 64 വയസ്സായി.
64 വയസ്സായി.
പക്ഷേ ഇടയ്ക്ക് ഞാൻ നമ്മൾ കല്യാണം കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ വരാതിരുന്നു. പിന്നെ എല്ലാ വർഷവും വരും.
എല്ലാ വർഷവും മുടങ്ങാതെ ആ അമ്മയുടെ സന്നിധിയിൽ വന്ന് പൊങ്കാലയിട്ട് എന്തെങ്കിലും നേർച്ച വഴിപാട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നേർച്ച എപ്പോഴും ഉണ്ട്, നമ്മളെ കുടുംബത്തിനും മക്കൾക്കും വേണ്ടിയിട്ട്.
നേർച്ചയാണ്. ഇത്തവണ എന്ത് ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയാണ്?
ഇപ്പം എൻ്റെ ഇളയ മോൻ്റെ കല്യാണം നടക്കണില്ല, അത് നടക്കാൻ വേണ്ടിയിട്ടാണ്.
കല്യാണം നടക്കണില്ല. മോൻ എത്ര വയസ്സുണ്ട്?
35 വയസ്സുണ്ട്.
35. എന്നെ പോലൊരു മകനാണ്, കല്യാണം കേട്ടില്ല. എൻ്റെ അമ്മയ്ക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്. അപ്പം എല്ലാവിധ അനുഗ്രഹം ഉണ്ടാവട്ടെ. എന്തായാലും ഈ 2025 അമ്മയുടെ മോൻ്റെ കല്യാണം നടക്കും.
നല്ല വെയിലും ചൂടൊക്കെ ഉണ്ടല്ലേ? ചേച്ചി എവിടുന്നാ വരുന്നത്?
ഞാൻ വട്ടിയൂർക്കാവ്.
വട്ടിയൂർക്കാവ്. ആ, ട്രിവാൻഡ്രംകാരി തന്നെയാണ്. ആദ്യമായിട്ടാണ് പൊങ്കാല ഇടുന്നത്?
അല്ല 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 അല്ല, മുമ്പിട്ടിട്ടുണ്ട്.
ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോ എങ്ങനെയുണ്ട് ഈ പ്രാവശ്യത്തെ പൊങ്കാല? എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്? മറ്റു വർഷങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഈ വർഷത്തെ പൊങ്കാല എങ്ങനെയുണ്ട്?
സെയിം.
പ്രത്യേകിച്ച് മാറ്റം. ആൾക്കാരുടെ എണ്ണം കൂടിയോ?
എണ്ണം കൂടിയിട്ടുണ്ടോ?
കൂടിയിട്ടുണ്ട്, കുറഞ്ഞിട്ടില്ല, താഴോട്ട് പോയിട്ടില്ല, ഗ്രാഫ് മേളിലോട്ട് തന്നെയാണ്.
അതെ അതെ.
അപ്പൊ ഇനിയും വരും വർഷങ്ങൾ പൊങ്കാല ഇടാൻ അവസരം കിട്ടി എന്തായാലും ഇടും.
പിന്നെന്ത്.
അപ്പൊ ഞാൻ പൊങ്കാല ആശംസകൾ നേരുന്നു. ഇനി വരും വർഷങ്ങളിൽ പൊങ്കാല ഇടാനുള്ള അനുഗ്രഹം ലഭിക്കും.
ആന്റി, എങ്ങനെയുണ്ട് Attukal Ponkala?
സന്തോഷമുണ്ട്.
ഭയങ്കര സന്തോഷം. എങ്ങനെയുണ്ട് ടോട്ടൽ?
ടോട്ടലിപ്പം കൂടുതലാണ്, ആള് കൂടുതലാണ്.
ആള് എത്ര വർഷത്തെ പൊങ്കാലയാണ്?
18 വർഷമായി.
18 വർഷമായി. എവിടെ? തിരുവനന്തപുരത്താണ് സ്ഥലം?
നെടുമങ്ങാട്.
നെടുമങ്ങാട്, ഇവിടെ അടുത്താണ്.
ഓ, അടുത്ത് തന്നെ.
ഓക്കെ. ഇങ്ങനൊരു 2 വർഷം മുടങ്ങി.
2 വർഷം മുടങ്ങി.
എന്ത് പറ്റി?
ഒരിക്കൽ അച്ഛൻ മരിച്ചപ്പോഴത്തേക്ക് ഒന്നും സുഖമില്ലായിരുന്നപ്പോഴത്തേക്ക് അങ്ങനെ 2 വർഷം മുടങ്ങി.
ഇത്തവണ പൊങ്കാല എന്തെങ്കിലും ആഗ്രഹം സഫലീകരിക്കാനോ അങ്ങനെ എന്തെങ്കിലും ആണോ?
ആ, മോളെ കാര്യത്തിന് വേണ്ടിയൊക്കെയാണ്.
മോളെ കാര്യത്തിനാണ്, ജോലിക്ക് വേണ്ടി. ഉറപ്പായും ജോലി കിട്ടും. അമ്മയുടെ സാന്നിധ്യത്തിൽ ഉറപ്പായും ജോലി കിട്ടും.
മോനങ്ങനെ ഞാനിട്ട് കിട്ടുകയും ചെയ്തു.
അതാ 18 വർഷം നീണ്ട പൊങ്കാല.
അല്ല, ഓരോ വർഷം വന്ന് ഓരോ ആഗ്രഹം പറയും, സാധിക്കും.
ഇത്തവണ ഉറപ്പായും ജോലി ലഭിക്കും. ഇതാണ് അമ്മയുടെ മോള് അല്ലേ?
എന്ത് ജോലിയാണ് നോക്കണേ?
ഞാൻ പഠിച്ച ഫീൽഡിൽ ഏതെങ്കിലും.
ഈ പൊങ്കാലയിട്ട് ഈ ഒരു ജോലി സബലീകരിക്കട്ടെ.
ഞങ്ങൾ കൊതുമ്പും ചൂട്ടൊക്കെ കൊണ്ടുവന്നപ്പം തീർന്നു പോയി അരി തിളയ്ക്കുന്നതിന് മുമ്പേ. അപ്പം ഞങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിച്ചു, കൂടെ ഉള്ളവരും എല്ലാവരും കൂടെ. അപ്പോൾ പിന്നെ നമ്മളടുത്ത് നിൽക്കുന്നിടത്തു നിന്നെല്ലാം കൂടെ മേടിച്ച് അവസാനം അധികം വന്ന് എല്ലാം നല്ല രീതിയിൽ. അപ്പം ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് അടുത്ത വർഷം സ്വന്തം ഭൂമിയിൽ നിന്ന് തന്നെ ഇത് കൊതുമ്പും ചൂട്ടൊക്കെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അടുത്ത വർഷം അതേ സമയമായപ്പോൾ എനിക്കത് നടന്നു.
കൊല്ലത്ത് സ്ഥലം മേടിച്ച്.
ഇപ്പോൾ മക്കളൊക്കെ ദുബായിലാണ്, ഞാനും അവിടെ ആയിരുന്നു. ഇപ്പോൾ ഇവിടെ ഹോസ്റ്റലിൽ നിൽക്കുകയാണ്.
സാർ, എങ്ങനെയുണ്ട്?
ഇവിടെ പൊതുവെ ശാന്തമാണ്.
ശാന്തമാണ്.
ശാന്തമാണ് ഇവിടെ നിലവിൽ, കുഴപ്പമൊന്നുമില്ല. ആറ്റുകാൽ ഭാഗത്ത് മാത്രം എന്തൊക്കെയോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ആറ്റുകാൽ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ആ അപകടങ്ങൾ കാര്യങ്ങളൊക്കെ അവിടെ മാത്രമേ ഉള്ളൂ. ഇവിടെ പൊതുവെ ശാന്തമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നല്ല രീതിയിൽ പൊങ്കാല നടക്കുന്നുണ്ട്.
നമ്മുടെ തിരുവനന്തപുരം സിറ്റി പൊതുവെ ശാന്തമാണ്.
നിലവിൽ ശാന്തമാണ്.
ഓക്കെ സാർ, സാറിന്റെ ഫാമിലി പൊങ്കാല അവിടെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അവർ ചാക്കയിലാണുള്ളത്.
ആ ഭാഗത്ത് പൊങ്കാല ഇടുന്നുണ്ടോ?
പൊങ്കാല ഇടുന്നുണ്ട്.
ഇടുന്നുണ്ട്. Okay sir, okay.